Hit ninety six point seven F M special ന്യൂസുമായി ഷാബു.
മാനവ മൈത്രി സ്വപ്നം കണ്ട രണ്ട് മഹാപ്രതിഭകൾ തമ്മിൽ നടത്തിയ കത്തിടപാടുകളുടെ സമാഹാരമായി പ്രസിദ്ധീകരിക്കപ്പെട്ട കൃതിയാണ് Bridging East and West, Rabindranath Tagore and Romain Rolland Correspondence nineteen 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 forty. Calcutta സർവകലാശാലയിലെ ഇംഗ്ലീഷ് അധ്യാപകനായ ചിന്മോയ് ഗുഹയാണ് ഈ കൃതിയുടെ എഡിറ്റർ. ലോക പുസ്തക ദിനമായ ഇന്ന് ഈ പുസ്തകത്തെക്കുറിച്ച് എഴുതുമ്പോൾ ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങളുടെ താളുകളിൽ ഒരു യുവതി തന്റെ ഭർത്താവിന്റെ ചേതനയറ്റ ശരീരത്തിനരികെയിരുന്ന് വിതുമ്പുന്ന ചിത്രം കാണുന്നുണ്ട്. ടെലിവിഷനുകളിലും സോഷ്യൽ മീഡിയയിലും ഈ ചിത്രം നിറയുന്നുണ്ട്. കശ്മീരിലെ പഹൽഗാമിൽ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ മധുവിധു ആഘോഷിക്കാനെത്തിയ നാവികസേനാ ഉദ്യോഗസ്ഥൻ ലഫ്റ്റനന്റ് വിനയ് നർവാളാണ് കൊല്ലപ്പെട്ട് കിടക്കുന്ന യുവാവ്. പ്രിയതമന്റെ അരികിലിരുന്ന് വിതുമ്പുന്നത് ഹിമാൻഷി. ഏപ്രിൽ പതിനാറിനായിരുന്നു ഇരുവരുടെയും വിവാഹം. ഹിമാൻഷിയുടെ തീരാവേദനയുടെ ചിത്രം മാത്രമല്ല, ഉറ്റവരെ തിരഞ്ഞ് പരക്കം പായുന്ന സ്ത്രീകളെയും കാണാം ഈ സ്ഥലത്തു നിന്നുള്ള കൂടുതൽ ദൃശ്യങ്ങളിൽ. പഹൽഗാമിലെ ഭക്ഷണശാലയ്ക്ക് സമീപമായിരുന്നു ഭീകരർ ആക്രമണം നടത്തിയത്. മതം നോക്കി ആളുകളെ തിരഞ്ഞുപിടിച്ചു കൊല്ലുകയായിരുന്നു എന്നാണ് സംഭവസ്ഥലത്തുണ്ടായിരുന്ന ആളുകളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഇതുവരെ ഇരുപത്തിയെട്ടിലധികം പേർക്കാണ് ജീവൻ നഷ്ടമായത് എന്നും ചില റിപ്പോർട്ടുകൾ. വിവാഹിതനായി ഏതാനും മാസങ്ങൾ മാത്രം പിന്നിട്ട ശുഭം ദ്വിവേദിക്കും ജീവൻ നഷ്ടമായി. ഭാര്യ, ഭാര്യയുടെ മാതാപിതാക്കൾ, ഭാര്യ സഹോദരി എന്നിവർക്കൊപ്പമാണ് ശുഭം ദ്വിവേദി കശ്മീരിലെത്തിയത്. ശുഭത്തിന്റെ തലയിലാണ് വെടിയേറ്റത് എന്നാണ് വിവരം ലഭിച്ചത് എന്ന് സഹോദരൻ സൗരഭ് ദ്വിവേദി പറഞ്ഞു. ശുഭത്തിനെ വെടിവെച്ചിട്ടതോടെ എന്നെയും കൊല്ലൂ എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ ഭീകരരോട് പറഞ്ഞപ്പോൾ നിന്നെ വധിക്കില്ലെന്നും നിങ്ങളോട് എന്താണ് ഞങ്ങൾ ചെയ്തത് എന്ന് നിങ്ങളുടെ സർക്കാരിനോട് പറയണമെന്ന് ആവശ്യപ്പെട്ടു എന്നുമാണ് സൗരഭ് ദ്വിവേദി ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞത്. മതഭ്രാന്തിന്റെ ഇരകളായി തീർന്നവരാണ് ഈ മനുഷ്യരെല്ലാം. ഒരിക്കലും അവസാനിക്കാത്ത മതഭ്രാന്ത്. ടാഗോറിന്റെയും റോളണ്ടിന്റെയും കത്തിടപാടുകളിൽ യുദ്ധത്തിനും തീവ്രവാദത്തിനും തീവ്ര ദേശീയതയ്ക്കുമെതിരെ കിഴക്കുനിന്നും പടിഞ്ഞാറ് നിന്നുമുള്ള ശക്തമായ പ്രതികരണങ്ങൾ കാണാം. കാലം നോക്കുക, ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് കാലം. അതിലൊരു കത്തിൽ റോളണ്ട് എഴുതുന്നു, Europe is on decline, Asia must sooner or later reclaim its erstwhile primary position. തുടർന്ന് റോളാണ്ട് പറയുന്നുണ്ട്, മഹത്തായ ഏഷ്യ അതിന്റെ ഡിവിനിറ്റി മുറുകെ പിടിക്കുകയും സാഹോദര്യ ചിന്തകൾ വെടിയാതിരിക്കുകയും വേണം. കൊല്ലും കൊലയും പ്രതികാരദാഹവും നാടിനെ എങ്ങുമെത്തിക്കില്ല. ഒരു കാലത്ത് യൂറോപ്പ് കാണിച്ച ഭ്രാന്ത് ഏഷ്യ കാണിക്കാതിരുന്നാൽ എന്നാണ് റോളണ്ട് എഴുതിയത്.
പക്ഷേ ഇന്ന് ഏതു മേഖലയിലും സങ്കുചിത ദേശീയതയും മതമൗലികവാദവും കൂടുതൽ കൂടുതൽ ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. തീവ്രവാദികൾ ഇതൊരവസരമായി കണ്ട് നിരപരാധികളുടെ ജീവനെടുക്കുന്നു. സ്ത്രീകളുടെ കൂട്ടക്കരച്ചിലുകൾക്കായി ചോര വീഴ്ത്തുന്നു. ശരിക്കും ആപത്തിന്റെ കാലത്ത് ബദൽ ലോകം ഭാവന ചെയ്യാൻ പോലും കഴിയാത്ത വിധത്തിൽ ദുഷിച്ച മനസ്സുകൾ വർദ്ധിച്ചു വരുന്നു. എല്ലാ രാജ്യങ്ങളിലും നമ്മെപ്പോലുള്ളവർ ഏകാകികളാണ്. ലോകത്തെ മനുഷ്യരെല്ലാം വെറുപ്പോടെയാണ് അപരജനതയെ കാണുന്നത്. അനശ്വരതയുടെ ബോധിവൃക്ഷത്തിൽ കൂടൊരുക്കേണ്ടവർ ചെറിയ വ്യാമോഹങ്ങളിൽ കുരുങ്ങി ജീവിതം വ്യർത്ഥമാക്കുന്നു. ഇക്കൂട്ടത്തിൽ നമ്മെപ്പോലെ ചിന്തിക്കുന്നവർ ഏറെ വിരളമാണ്. നമുക്കെല്ലാം പരസ്പരം അറിയാനും പങ്കുവയ്ക്കാനും കഴിഞ്ഞിരുന്നെങ്കിൽ അത് കൂടുതൽ കരുത്ത് നൽകുമായിരുന്നു എന്നാണ് റോളണ്ട് എഴുതിയ ദീർഘിച്ച കത്തുകളിൽ ഒന്നിൽ പറയുന്നത്. എത്രയോ വർഷം മുമ്പ് എഴുതിയ വരികൾ. ഇന്നും മനുഷ്യരെല്ലാം അപരജനതയെ വെറുപ്പോടെ കാണുന്നു. അത് കൂടിയിട്ടേയുള്ളൂ. മതത്തിന്റെ, ജാതിയുടെ, വംശീയതയുടെ വെറുപ്പും പേറി പകയും കൊലയും നിർബാധം തുടരുന്നു. മനുഷ്യവംശമാണ് എന്റെ അഭയം എന്ന് മറയില്ലാതെ പറഞ്ഞ ടാഗോറിനെയൊക്കെ ഈ അവസരത്തിൽ ഓർത്തുപോവുകയാണ്.